പേവിഷബാധയേറ്റ് മരിച്ച മകളുടെ അവസാന നിമിഷങ്ങൾ പങ്കുവച്ച് ഒരമ്മ. കൊല്ലം സ്വദേശി ഹബീറയാണ് ആറുമാസം മുൻപ് പേപ്പട്ടിയുടെ കടിയേറ്റ് മരിച്ച ഏഴു വയസ്സുകാരിയായ മകളുടെ അവസാന നിമിഷങ്ങൾ പങ്കുവച്ച് കേൾവിക്കാരെ കണ്ണീരിലാഴ്ത്തിയത്. പേപ്പട്ടികളുടെ കടിയേറ്റ് മരിച്ചവരുടെ ബന്ധുക്കളുടെയും പരുക്കേറ്റവരുടെയും കൊച്ചിയിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു ഈ അമ്മ.
ആറുമാസം മുമ്പാണ് വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഏഴു വയസ്സുകാരി നിയയെ നായ കടിച്ചത്. മകളുടെ തുടർന്നുള്ള ദിവസങ്ങളും പേവിഷബാധയേറ്റ് മരിക്കും വരെയുള്ള അനുഭവങ്ങളും കണ്ണീരോടെ പങ്കുവയ്ക്കുകയായിരുന്നു അമ്മ ഹബീറ. ഒരിക്കൽ പോലും തന്നിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാത്ത കുഞ്ഞിനെ ഓർത്ത് ഹബീറ വിതുമ്പി.
ഇന്ന് ഞാനെങ്കിൽ നാളെ നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കാം എന്റെ ഈ സ്ഥാനത്ത് നിൽക്കേണ്ടി വരും. എന്റെ കുഞ്ഞ് കുറെ നാള് കിടന്ന് ഒരസുഖത്തിൽ മരിച്ച ഒരാളല്ല. വീട്ടിൽ ടി വി കണ്ടുകൊണ്ടിരുന്ന എന്റെ കുഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ പട്ടി കടിച്ചു. അതിലുണ്ടായ ചികിത്സാ പിഴവും കൊണ്ടാണ് എന്റെ മോള് മരിച്ചത്. അങ്ങനെ എത്ര പേരാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും പട്ടി കടിച്ചോണ്ടിരിക്കുന്നത്. ഒരിക്കലും പട്ടിയെ കൊന്നു കളയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ തന്നെയും അവർക്കൊരു ഷെൽട്ടർ ഒരുക്കി ഈ ജനവാസത്തിൽ നിന്ന് അവരെയും സംരക്ഷിക്കണമെന്ന് മാത്രമാണ് എന്റെ ആവശ്യം.
തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് പരിക്കേറ്റവരും പേവിഷബാധയേറ്റ് മരിച്ചവരുടെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ പങ്കുവച്ചു.
അണിചേരൂ, അണിചേരൂ, ജനരക്ഷയ്ക്കായി അണിചേരൂ. സിന്ദാബാദ്, സിന്ദാബാദ്, ജനരക്ഷാ വിമോചന സമരം സിന്ദാബാദ്.
ചടങ്ങിൽ തെരുവുനായ വിമുക്ത സന്ദേശവുമായി വടുതല സാരംഗി ഡാൻസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും തെരുവ് നാടകവും നടന്നു. തെരുവുനായ വിമുക്ത കേരള സംഘം സംസ്ഥാന chairman Jose Maveli, Sisubhavan president advocate Charlie Paul തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജനം, കൊച്ചി.